അപ്പൊ ലേഡി കോട്ടയം നസീർ എന്നാണല്ലോ ഇപ്പൊ പറയുന്ന ആള്.
ചുമ്മാ നാണം കെടുത്തല്ലേ സാർ.
ആരൊക്കെ നസീർ നാണക്കേടോ നിങ്ങൾക്ക് നാണക്കേടോ?
അല്ലേ അല്ലേ, അയ്യോ അങ്ങനല്ല ഞാൻ പറഞ്ഞ. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പെർഫോം ചെയ്യല്ലോ.
ആ അല്ല, അതാള് വിലയിരുത്തിക്കൊള്ളൂ. നമ്മുടെ ആൾക്കാരുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അല്ലേ, അതൊന്ന് വേറെയാ.
അതെ അതെ അതെ.
ആ, പുതിയ പുതിയ നമ്പറും എല്ലാം വന്നോ?
ശിവാംഗി കൃഷ്ണകുമാറിന്റെ.
ആ പുതിയ കുട്ടി തമിഴ് malayalam ഇടകലർത്തി വേറെ ഭാഷയാക്കിയ പാർട്ടി അല്ലേ?
ബിന്നി കൃഷ്ണകുമാർ. ബിന്നി കൃഷ്ണകുമാർ ടോപ്പ് സിംഗറിൽ ജഡ്ജായിട്ട് ചെയ്യുന്ന ചേച്ചിയുടെ മോള്.
അതെ അതെ, മ്യൂസിക് അവാർഡ്സിലൊക്കെ ഉണ്ടായിരുന്നു. ആ, ശിവാംഗി തമിഴിൽ ഭയങ്കര ഹിറ്റാ, സോഷ്യൽ മീഡിയ ഹിറ്റാ.
അതെ അതെ, ഇവിടുത്തെ ഇന്റർവ്യൂസ് ഒക്കെ ഭയങ്കര ഹിറ്റാ malayalam ത്തിലുള്ള.
അപ്പോൾ ഒന്ന് ആന്ന് ആന്ന്.
അപ്പൊ ശിവാംഗിയുടെ വോയിസ് ചെയ്യാണ്.
ആ
ഒന്നറിയോ, ഇന്ന് രാവിലെ ചെന്നൈ ഫ്ലൈറ്റ് ഏറുമ്പോ ആസിഫ് അലിനെ കണ്ടാ നല്ലായിരിക്കുമെന്ന് ഞാൻ ആലോചിച്ചു. താഴെ ഞാൻ ഫോട്ടോ എടുക്കാൻ പോയി. ആസിഫ് അലി ഷോർട്സ് ഇട്ടതാ വാക്കിംഗ് പോവാ, ഞാൻ കണ്ടു താഴെ.
ഓക്കെ,
SKN, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
ആ സുഖമായിരിക്കുന്നു. ഇതിൽ നന്നായിട്ട് ഇത് ചെയ്യുന്നത് ശിവാംഗി മാത്രമേ ഉള്ളൂ.
അടുത്തത്
അല്ല അല്ല പ്രീതിമ, ഞാൻ പറയും ഇത്
അല്ല സാറെന്റെ 2-3 വോയിസല്ലേ കേട്ടിട്ടുള്ളൂ.
അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞറിയോ, ഇത് ശിവാംഗിക്കല്ലേ ഇത് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുക, അയാളുടെ അല്ലേ ഈ സംഭവം. അതേ പറഞ്ഞു പ്രീതിമ സൂപ്പർ അല്ല.
സാറേ, ശിവാംഗി ഞാനൊന്ന് എടുത്തു നോക്കട്ടെ.
ആ ഓക്കെ, ആ ആ അപ്പൊ പ്രീതിമ ഒന്നിരുന്നു. ആ ആ ആ
പെട്ടെന്നാവണം, അടിമാലിക്ക് സത്യമാഷൻ എടുക്കാനാണ്.
അമ്മ പറഞ്ഞ് ഫ്ലവേഴ്സ് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടം കഷ്ടമാണെന്ന്. അതുകൊണ്ട് അമ്മയോട് ഞാൻ ഒന്നും പറയില്ല. അമ്മനെ ഒരുപാട് പേര് തേച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ പറഞ്ഞ പോലെ ഞാനും പാടും. ഞാനും ഭയങ്കര കഷ്ടത്തിലാണ്.
ആ ഓക്കെ.
ശിവാജി
malayalam ടെലിവിഷൻ സിനിമാ രംഗത്ത് 4 പതിറ്റാണ്ട് പിന്നിട്ട പ്രശസ്ത തെസ്നി ഖാൻ ഇനി ശിവാംഗിയെ കൊണ്ട് രക്ഷപ്പെടാൻ പോവാ.
സാറേ, അല്ല സാറേ, ജോർജിനെ എടുത്ത ആളെ മനസ്സിലായില്ല. ഞാൻ ആരാണ് ചോദിച്ചപ്പോ ശിവാജി എന്ന്.
ആരേ ജോർജോ?
ഈ ജോർജ് പറയാണ് ശിവാനി എന്ന് പറഞ്ഞു ശിവാജി.
അയ്യോ ആ ആ George, you are an outdated man. ആരാന്ന് മനസ്സിലായോ ആള്?
സാറേ വെറുതെ പറയാണ്,
ആ ആ കൊച്ചിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ശിവാംഗിയുടെ.
ശിവാജി അല്ലേ?
ശിവാജി അല്ല അല്ല അല്ല, അതാ തന്നെ പറഞ്ഞ ശിവാംഗി.
അല്ലേ
ശിവാംഗി.
ശിവാജി ഫീമെയിൽ ടോണിൽ പറഞ്ഞതാന്ന്.
ആ അഥവാ ശിവാംഗിയെ കാണാൻ പറ്റില്ലെങ്കിൽ you watch Flowers Top Singer.
Details.
അവിടെ ബിന്നി ഇരിപ്പുണ്ട്, ബിന്നി കൃഷ്ണകുമാറിന്റെ മകള്. Okay, ready. അപ്പൊ പ്രതിമ ഒരു ഐറ്റം ഉണ്ടല്ലോ.
അടുത്ത നമ്മുടെ ചോട്ടാ മുംബൈ സിനിമയ്ക്കകത്ത് മുകേഷ് സാറിന്റെ അമ്മ മണിച്ചേട്ടൻ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ ആ ശബ്ദം
നീ നോക്കണ്ടടാ, നിന്റെ അച്ഛൻ പുഴുത്തു ചാവുമെടാ. ആ, എന്റെ മോൻ നശിച്ചു പോണേ, എന്റെ മോൻ നശിച്ചു പോണേ.
സുജയ പാർവതി.
വിജയപാർവതി. ആ ഓക്കെ
സാർ എനിക്ക് ഗുരുവാണ്. യഥാർത്ഥത്തിൽ വിഷ്വൽ മീഡിയയിലേക്ക് ആ മാധ്യമ പ്രവർത്തനം എന്നുള്ള ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമാണെങ്കിലും ആ വിഷ്വൽ മീഡിയയിലേക്ക് വരാനുള്ള കാരണം ആ NV Nikesh Kumar എന്ന് പറയുന്ന ആ തീപ്പൊരി റിപ്പോർട്ടറാണ്. സാറിനെ മിട്ടാട്ടത്തിലേക്ക് എന്നെ ചീത്തയൊക്കെ പറയും, ആ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊക്കെ ഒരു ഗുരു ശിഷ്യയോട് പറയുന്നത് പോലെ ഞാൻ എടുത്തിട്ടുള്ളൂ, ആ പ്രേക്ഷകരും അങ്ങനെ എടുത്തിട്ടുള്ളൂ എന്നാണ് കരുതുന്നത്.
okay, good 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 good.
Super super.
നമുക്കേ ഇത്തിരി സംഗീതാത്മകമാക്കണം. കാരണം എന്നറിയോ, ഇത് കഴിഞ്ഞാൽ കുട്ടി പ്രതിഭകളുടെ പാട്ട് വരിക, നല്ല അട്ടക്കി പൊളിച്ചിരിക്കുക അവര്.
ആ ആണല്ലേ, ഒത്തിരി സന്തോഷമുണ്ട് സാറേ. കാരണം എല്ലാ വർഷവും ഓണത്തിന് ഇവിടെ വരാനുള്ളൊരു വലിയൊരു ഭാഗ്യം എന്താണെന്നറിയാൻ പറ്റില്ല.
ആ ആ ആ ആ
അപ്പം എനിക്കൊന്ന് ഹരിമാഷിനെ ഒന്ന് കാണണം. കാരണം കൃത്യമായിട്ട് ഈ ഓണമെന്ന് പറയുമ്പോൾ സാറിനെ കാണാനുള്ളൊരു ഭാഗ്യം ഈ പരിപാടി പങ്കെടുക്കാൻ
ആ ആ ആ അത് ഹരിമാഷിൻ്റെ അല്ല, എൻ്റെ ഭാഗ്യമോ. ഓക്കെ.
അല്ലേ?
ആ അതെ അതെ.
അത് നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യമാണ്.
അല്ല, നിങ്ങളെല്ലാവരും ഒന്നിച്ച് കാണും, ഒരു സന്തോഷമുള്ള കാര്യം.
കാരണം star മാജിക്കിൽ ഒരു വർഷം ഓണത്തിന് വന്നു, കഴിഞ്ഞ വർഷം ഇതേ പരിപാടിക്ക് ഓണത്തിന് വന്ന്, വീണ്ടും ഈ വർഷം വരാൻ സാധിച്ചു.
ആ ആ അടുത്ത ഓണത്തിനും നമ്മൾ കാണും.
തീർച്ചയായിട്ടും കാണും, കാണണം.
ആ തിരുവോണ ദിവസത്തിന് അന്ന് രാവിലെ തന്നെ നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് നമ്മൾ സംസാരിക്കും.
അതെ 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 അതെ.
ഓക്കെ അല്ലേ?